എനിക്ക് മുഖം നോക്കാതെ നിങ്ങളോട് കുറച്ച് സംസാരിക്കാനുണ്ട്.
ഇവിടെ അഞ്ഞൂറ് റുപ്യ സാധനത്തിന് കേരളത്തിൽ അഞ്ഞൂറ് റുപ്യ സാധനത്തിന് ആയിരത്തി എണ്ണൂറ് റുപ്യാണ് അവൻ വാങ്ങണത്. ആര്? നമ്മളുടെ പിണറായി.
നീ ആരോടാ കളിക്കുന്നറിയാവോ? മന്ത്രിയോടാ.
ആണോ?
കേരളത്തിൽ അഞ്ഞൂറ് റുപ്യ സാധനത്തിന് ആയിരത്തി എണ്ണൂറ് റുപ്യാണ് അവൻ വാങ്ങണത്. ആര്? നമ്മളുടെ പിണറായി.
മിണ്ടാതിരുന്നാലും എന്തിനാ ശ്യാമള വെറുതെ മെക്കിട്ട് കയറുന്നത്?
No reason.
ഏത്? എന്നിട്ട് ഇവിടെ നക്കിത്തിരിയാണ് കേരളം. സത്യം പറയണത്
ഒരു ഗുണമില്ലാത്ത പൊന്നി പിണറായി.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ.
കേരളത്തിലെ ഇലക്ട്രിസിറ്റി എന്താ ചെയ്യണത്? ഇലക്ട്രിസിറ്റി എന്താ വാങ്ങണത്?
അതൊന്നും എനിക്കറിയാൻ മേല.
എന്നാ അറിയണം.
സർചാർജ്, മറ്റേ എനർജി ചാർജ്, മീറ്റർ വാടക, ഇതൊന്നും ചോദിക്കാൻ ഇവിടുത്തെ ജനങ്ങൾക്ക് തണ്ടില്ല.
യവന്മാരുടെ ഇതുപോലൊരു നാറിയ ഭരണം.
ഇത് ഇവർ ഇവർ തിന്നോണ്ടിരിക്കുകയാണ്. കേരളത്തിലുള്ള മാർക്സിസ്റ്റ് പാർട്ടി കോൺഗ്രസ് തിന്നോണ്ടിരിക്കുകയല്ലേ.
കണ്ട അണ്ടനും അടകോണ്ണൊക്കെ വോട്ട് ചെയ്താൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവും.
അവരുടെ കുട്ടികളും മക്കളും കുടുംബങ്ങളും അവർ നക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഉറപ്പാണ് വികസനം, ഉറപ്പാണ് എൽ ഡി എഫ്.
ശമ്പളക്കാർ നയിക്കൊണ്ടിരിക്കുകയാണ്. ശമ്പളക്കാരെ ചെയ്യണത്. അവരെന്താ പണിയെടുക്കുന്നത്? ഒരു ഓഫീസിൽ പോയി എട്ടാളും ഉറങ്ങുകയാണ്.
ഇതെന്ത് ന്യായം? ഇതെന്ത് നീതി? ഇതെന്ത് എന്ത് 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 എന്ത്?
ഒരു ഓഫീസിൽ പോയി എട്ടാളും ഉറങ്ങുകയാണ്. എന്താ പണി ഇവർക്ക്?
അത് തെമ്മാടിത്തരമല്ലേ? അതങ്ങനെ വിടാൻ പറ്റുമോ ബ്രദർ? അതങ്ങനെ വിടാൻ പറ്റും.
ഇവർ മാസമായി ഒരു ലക്ഷം രണ്ട് ലക്ഷം ശമ്പളം. ഇവർ റോഡിൽ പണിയെടുക്കുന്ന നൂറ് റുപ്യ കൊടുക്കാൻ സങ്കടവും.
ഞങ്ങൾക്ക് സർക്കാരിൽ നിന്നും യാതൊരു ധനസഹായം ഇതുവരെ ലഭിച്ചിട്ടില്ല. സർക്കാർ ഞങ്ങളോട് ചിറ്റമനയമാണ് കാണിക്കുന്നത്.
അപ്പോൾ ഇത് ആൾക്കാരെ പറ്റിക്കുക, വോട്ട് വാങ്ങുക, കിറ്റ് കൊടുക്കുക, വോട്ട് വാങ്ങുക, അതിനുശേഷം മറക്കുക.
ഇത് കൊള്ളയാണ്, തട്ടിപ്പാണ്, പകൽ കൊള്ളയാണ്.
പിന്നെ സപ്ലൈക്ക് ഒരു സാധനമില്ല, ജീവിക്കാൻ വഴിയില്ല.
കുത്തും ആലോചിക്കണം. ആ വോട്ടേ കുത്തും ആലോചിക്കണം.
അങ്ങനെ ഒന്നും ഞാനും ആലോചിക്കാതിരുന്നില്ല. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ ഏ.